Hi dears, Brodad with ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ എന്നാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചെമ്മീൻ ബിരിയാണിയാണ്. ചെമ്മീനിന് പകരം ഇനിയിപ്പോൾ നെയ്മീനോ വേറെ ഏതെങ്കിലും മീനോ അല്ലെങ്കിൽ ചിക്കനോ മട്ടനോ ബീഫോ വെജിറ്റബിൾ ആണെന്നുണ്ടെങ്കിലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. 1 കിലോ ചെമ്മീനാണ് നമ്മളിത് ബിരിയാണിക്കായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേനും അതിൽ പകുതിയും പോയിണ്ടാവുമല്ലോ. ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണി റെസിപ്പിയാണെന്ന്. അതിനായിട്ട് നമ്മൾ ആദ്യം ഇവിടെ ചെയ്യാറുള്ളത് ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ആദ്യം തന്നെ വറുത്ത് മാറ്റി വെക്കും. പിന്നെ നമ്മൾ ഈ ഒണിയനും കൂടെ കുറച്ച് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഇങ്ങനെ ഓണിയൻ ഫ്രൈ ചെയ്തെടുക്കാറുള്ളത്. ലോ ഫ്ലെയിമിലാവുന്ന സമയത്ത് അതിങ്ങനെ കുഴഞ്ഞ് വഴന്ന് വരുമല്ലോ. ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ട് അതേ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മസാല തിരുമ്മി എടുത്ത് വെച്ചിരുന്ന ചെമ്മീൻ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. മസാല തിരുമ്മിയ ശേഷം കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. എങ്കിലാണല്ലോ അതിനകത്ത് മസാല എല്ലാം നല്ല രീതിക്ക് പിടിച്ച് വരുള്ളൂ. ചെമ്മീനെ വേവാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് വരും. എന്നാലും നമ്മൾ ഫുൾ കുക്കാവാനായിട്ടുള്ള അത്രയും സമയം ഈ എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നില്ല കേട്ടോ. ഏകദേശം ഒരു മുക്കാ വേവൊക്കെ ആവുമ്പോൾ തന്നെ വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതേ എണ്ണയിലേക്ക് തന്നെ വലിയുള്ളി അരിഞ്ഞത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള 3 വലിയുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതായത് 1 കിലോ അളവിലുള്ള ചെമ്മീനിന്. ഉള്ളി ഏകദേശം വഴന്ന് വന്നപ്പോൾ തന്നെ അതിലേക്ക് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചെമ്മീനിൽ നമ്മൾ ഓൾറെഡി ചേർത്തിരുന്നല്ലോ, അതുകൊണ്ട് ഈ മസാലയുടെ അളവിന് ആവശ്യമായിട്ടുള്ളത് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ പച്ചമണം പോയി വന്നപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള 2 തക്കാളി മുറിച്ചെടുത്തത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് എല്ലാം കൂടെ വഴന്ന് നല്ല രീതിക്ക് സെറ്റായി വരാനായി ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. കണ്ടില്ലേ, തക്കാളി എല്ലാം ഉടഞ്ഞ് ഇതേപോലെ തന്നെ സെറ്റായി വരുമ്പോൾ ഈ മസാലയുടെ അളവിന് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പും ഗരം മസാലയും 1 സ്പൂൺ അളവിൽ തൈരും കൂടെ ചേർത്ത് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഗരം മസാലയുടെ പച്ചമണം പോയി വന്നപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന ചെമ്മീൻ ഉണ്ടല്ലോ അത് ചേർത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും 2 പച്ചമുളക് മുറിച്ചതും കൂടെ ഇട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ബിരിയാണിക്കുള്ള ഈ മസാല സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ റൈസ് വേവിക്കാനായിട്ട് വെക്കാറുള്ളത്. ചെമ്മീൻ വറുത്ത് കോരി നമ്മൾ ഉള്ളി വഴറ്റിയെടുത്ത സമയമുണ്ടല്ലോ, ആ സമയത്ത് തന്നെ ഈ റൈസിന്റെ പണി കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്ക് സമയം ലാഭിക്കാം കേട്ടോ. ബിരിയാണി റൈസ് വേവിക്കാനായിട്ട് നെയ്യും വെളിച്ചെണ്ണയും രണ്ടും ഒരേ അളവിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വന്നപ്പോൾ നമ്മളുടെ പട്ട, ഗ്രാമ്പു, പെരുജീരകം അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ അതെല്ലാം ആഡ് ചെയ്ത് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ 3 ഗ്ലാസ് അളവിലാണ് കേട്ടോ ഇന്നിപ്പോൾ ബിരിയാണിക്കായിട്ടുള്ള അരി എടുത്തിരിക്കുന്നത്. ആ അരി കൂടെ ആഡ് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട്.
5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇളക്കിയെടുക്കാറുണ്ട്. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 to 10 minutes വരെ ഇതേപോലെ തന്നെ വറുത്ത് അരി ഒരു പരുവത്തിലാവൂലോ അതുവരെ ഇളക്കിയെടുക്കാറുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അളവിൽ വെള്ളവും ഈ അരിയുടെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും വളരെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും അരമൂടി നാരങ്ങാ നീരും ചേർത്തിളക്കി അടച്ചു വെക്കുന്നുണ്ട്. ഈ അരി ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അപ്പുറത്തൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളച്ച് വരാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ മുകളിൽ ദമ്മിടാനായിട്ട് നമുക്ക് കനലൊന്നും ഇല്ലാത്തതിന് പകരം നമ്മൾ ചൂടുവെള്ളമാണ് വെക്കാറുള്ളത്. അരി നല്ല രീതിക്ക് തിളച്ച് വരണ സമയത്ത് ഉപ്പൊക്കെ പാകാണോ എന്നുള്ളത് നോക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കും. വെള്ളമെല്ലാം വറ്റിയിട്ട് ഈ ഒരു പാകത്തിൽ വരണ സമയത്ത്, അതായത് ഇങ്ങനെ കുഴഞ്ഞ രീതിക്ക് തന്നെ വരുമല്ലോ, ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യും. 1 കിലോ അളവിലൊക്കെ റൈസ് എടുത്തുണ്ടാക്കുന്ന സമയത്ത് ഇപ്പം ഇതിന്റെ പകുതി ഭാഗം എടുത്ത് മാറ്റി വെക്കാറുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിലേക്കാണ് നമ്മൾ ഏത് മസാലയാണോ ഉണ്ടാക്കിയിട്ടുള്ളത് അത് ഇട്ട് കൊടുക്കാറുള്ളത്. എന്നിട്ട് ആ മസാലയുടെ മുകളിലേക്ക് മാറ്റി വെച്ച പകുതി റൈസ് കൂടെ ചേർത്തിട്ടാണ് ദമ്മിടാറുള്ളത്. അതായത് ഈ ലെയർ ലെയറായിട്ട് വരുന്നത് പോലെ. ഇപ്പം 1/2 കിലോ അളവിലാണല്ലോ ഉള്ളത്, അതുകൊണ്ട് തന്നെ ഉള്ളതിനെ നല്ല രീതിക്കൊന്ന് സെറ്റാക്കി എടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിരുന്ന ചെമ്മീൻ മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നല്ലോ വെള്ളം തിളച്ച് വരാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെന്ന്, അത് നല്ല രീതിക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചെമ്മീനിന്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും അതേപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈഡ് ഓണിയനൊക്കെ ഉണ്ടല്ലോ അതുകൂടെ ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കുന്നുണ്ട്. നമ്മളിവിടെ ദമ്മിടാനായിട്ട് ചെയ്യാറുള്ളത് ഇരുമ്പിന്റെ ഒരു ദോശക്കല്ലിന്റെ മുകളിലേക്ക് നമ്മൾ biriyani ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉരുളി ഉണ്ടല്ലോ അതെടുത്ത് വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് തിളപ്പിച്ചെടുത്ത ചൂടുവെള്ളം കൂടെ വെക്കലാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ദോശക്കല്ല് കത്തിച്ച് വെക്കുന്നത്. അത് ഒരു അരമണിക്കൂറും ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതേ രീതിയിൽ തന്നെ അരമണിക്കൂറും കൂടെ വെച്ചതിന് ശേഷമാണ് biriyani തുറക്കാറുള്ളത്. അപ്പോഴത്തേനും നമുക്ക് ആവശ്യത്തിന് വെന്ത് biriyani സെറ്റായി വന്നിട്ടുണ്ടാവും. അതായത് അരമണിക്കൂർ ദോശക്കല്ല് കത്തിച്ചിട്ട് വെക്കും, ഗ്യാസ് ഓഫ് ചെയ്തിട്ടും വീണ്ടും ഒരു അരമണിക്കൂർ കൂടെ, മൊത്തത്തിൽ 1 മണിക്കൂർ. ഇനിയിപ്പോൾ എല്ലാം കൂടെ നല്ല രീതിക്ക് ഇളക്കിയെടുത്താൽ biriyani റെഡി. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റൂടെ ചെയ്യണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.